തുടർന്ന് ഇതാ ഇന്ത്യയിൽ നിന്നും വർഗീസ് ചക്കാലക്കൽ പിതാവ് പാലിയം സ്വീകരിക്കുന്നു, കോഴിക്കോട് അതിരൂപതയ്ക്ക് വേണ്ടി. തുടർന്ന് വിലാർ എസ് ഡി ബി ബ്രസീൽ നിന്ന്. വിശുദ്ധരായ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ ദിനമായ ഇന്നലെ ലിയോ പതിനാലാമൻ പാപ്പയിൽ നിന്ന് കോഴിക്കോട് ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ ഉൾപ്പെടെ അൻപത്തിനാല് മെത്രാപ്പോലീത്തമാർ പാലിയം സ്വീകരിച്ചു. vatican ഇൽ വിശുദ്ധ പത്രോസിന്റെ ബസലിക്കയിൽ തന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിക്കപ്പെട്ട സാഘോഷമായ തിരുനാൾ കുർബാന മധ്യേയാണ് ലിയോ പതിനാലാമൻ പാപ്പയിൽ നിന്ന് മൂന്ന് ഭാരതീയരുൾപ്പെടെ വിവിധ രാജ്യക്കാരായ മെത്രാന്മാർ പാലിയം സ്വീകരിച്ചത്. പാപ്പയുമായുള്ള ഐക്യത്തിന്റെയും അതിരൂപതയിലെ വിശ്വാസികളെ ആത്മീയമായി നയിക്കാൻ സഭ നൽകിയിരിക്കുന്ന അധികാരത്തിന്റെയും അടയാളമാണ് പാലിയം. വെളുത്ത ചെമ്മരിയാടിന്റെ രോമം ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്നതും കഴുത്തിലണിയുന്നതുമായ ഉത്തരീയ രൂപത്തിലാണ് ഇതുള്ളത്. ചുവപ്പ് നിറത്തിലുള്ള അഞ്ച് ചെറിയ കുരിശുകളും മൂന്നാണികളും ഇതിൽ തുന്നിച്ചേർത്തിരിക്കുന്നു. ഇത് ക്രിസ്തുവിന്റെ പഞ്ചക്ഷതങ്ങളെയും കുരിശുമരണത്തെയും അനുസ്മരിപ്പിക്കുന്നു. കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ, മുംബൈ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് ജോൺ റോഡ്രിഗസ്, വിശാഖപട്ടണം അതിരൂപത ആർച്ച് ബിഷപ്പ് ഉടുമല ബാല ഷോറഡി എന്നിവരാണ് ഇന്ത്യയിൽ നിന്ന് പാലിയം സ്വീകരിച്ചവർ. കോൺസ്റ്റാന്റിനോപ്പിളിലെ എക്യുമെനിക്കൽ പാത്രിയാർക്കീസിന്റെ പ്രതിനിധി സംഘവും ഈ തിരുനാൾ കുർബാനയിൽ പങ്കുചേർന്നു. തുടർന്ന് മുപ്പതാമതായി മുപ്പതാമതായി ഇന്ത്യയിൽ നിന്നുള്ള ആർച്ച് ബിഷപ്പ് എത്തുന്നു. അദ്ദേഹം ജോൺ റോഡ്രിഗസ് എത്തുകയാണ്. ജോൺ റോഡ്രിഗസ് നമ്മൾ കാണുന്നത് ഉഡമല ബാല ഷോറഡി, അദ്ദേഹം വിശാഖപട്ടണം, ഇന്ത്യയിൽ നിന്നുള്ള വിശാഖപട്ടണം അതിരൂപതയുടെ ആർച്ച് ബിഷപ്പാണ് ഉഡമല ബാല ഷോറഡി. തുടർന്ന് ഇതാ ഇന്ത്യയിൽ നിന്നും വർഗീസ് ചക്കാലക്കൽ പിതാവ് പാലിയം സ്വീകരിക്കുന്നു, കോഴിക്കോട് അതിരൂപതയ്ക്ക് വേണ്ടി. Vatican desk, Vox News.